Western ഫ്രോക്സിൻ്റെ ഒരു collections ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Teen age collections ആണ്, പ്രീമിയം ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം ഈ ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ പ്രിൻറ്റഡ് ഒരു റയോണിലാണ് വന്നേക്കുന്നത്. കോട്ടൺ റയോണിലാണ് ഐറ്റം വന്നേക്കുന്നത്. എയ്റ്റ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ്. ഇങ്ങനെ ഈ ഒരു അംബ്രല്ല കട്ടിൽ വരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആട്ടോ. നമുക്കിത് ടീനേജ് കളക്ഷനിൽ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സിമ്പിളാണ് പക്ഷേ എലഗൻ്റ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സലാണ് സൈസ് അവൈലബിലിറ്റി. റേറ്റ് വരിക എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി സിക്സ് തേർട്ടി സെവൻ ആണ്. സൈഡിലോട്ടോ ബാക്കിലോട്ട് ടൈ ചെയ്യാനായിട്ട് ഇങ്ങനെ ഡോറീസും കൂടി കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതും ബ്രാൻഡഡ് ഐറ്റമാണ്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. എയ്റ്റ് ഫോർ നയൻ, മീഡിയം തൊട്ട് ഡബിൾ എക്സലാണ് സൈസ് അവൈലബിൾ. നെക്സ്റ്റ് റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ട്യൂണിക്കാണ്. ലൈനിങ് കൂടി കൊടുത്തേക്കുന്ന ഐറ്റമാണ്. ഇങ്ങനെ ഒരു ക്ലോസ്ഡ് നെക്ക് വരും, പിന്നെ ബട്ടൺ ഉണ്ട്. ഈ യോക്കിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കുണ്ട്. Grey and pink colour thread വെച്ചിട്ടുള്ള സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ആയിട്ടാണ് വരിക. The final look ഇങ്ങനെ വരും. ടോപ്പിൻ്റെ ലെങ്ത് വരിക തേർട്ടി സിക്സ് ആണ്. Thirty four, thirty six, thirty eight ആണ് ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ടീനേജ് കളക്ഷനിൽ വരുന്ന ഐറ്റമാണ്. റേറ്റ് വരിക എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. Thirty four, thirty six, thirty eight ആണ് ഈ ഒരു ട്യൂണിക്കിൻ്റെ സൈസ് വരുന്നത്. ഒരു പേസ്റ്റൽ ബ്ലൂവിനകത്ത് വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ്. ടോപ്പിൻ്റെ ലെങ്ത് വരിക തേർട്ടി ഫോർ ആണ്. ഇതിന് അറ്റാച്ച് ചെയ്തേക്കുന്ന ഇങ്ങനെ ഒരു ബെൽറ്റാണ്. ഇത് ബാക്കിലോട്ട് നമുക്ക് പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു എൽബോ സ്ലീവ് ആണ്. അത് കുറച്ച് വീതിയിലാണ് ഈ ഒരു സ്ലീവ് വരുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ലൈനിങ് കൂടി കൊടുത്തേക്കുന്ന ഐറ്റമാണ്. എയ്റ്റ് ടു നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. വെസ്റ്റേൺ കളക്ഷനിൽ വരുന്ന ഐറ്റമാണ്. എം ടു എക്സൽ ആണ് size available. Next off white and green കളറിലെ ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെ ലൈനിങ്ങോട് കൂടി ഇങ്ങനെ റൗണ്ട് നെക്ക്, പിന്നെ ഇതാ ഈ ഒരു സ്റ്റൈലിൽ ഒരു ജാക്കറ്റ് പോലെ വരുന്നുണ്ട്. അവിടെ തന്നെ ഇങ്ങനെ ഒരു ത്രെഡ് കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ്. ബാക്ക് പാർട്ടിൽ എലാസ്റ്റിക് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് വണ്ണത്തിനനുസരിച്ച് ഇത് കിടന്നോളും. സ്ലീവ് വരുന്ന ത്രീ ഫോർ സ്ലീവ്, സ്ലീവിൻ്റെ ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരുന്നുണ്ട് ഒരു പടിയോടുകൂടി. മീഡിയം, ലാർജ്, എക്സൽ. മീഡിയം എന്ന് പറയുമ്പോൾ തേർട്ടി ഫോർ തേർട്ടി ഫൈവ് ആണ്. ലാർജ് എന്ന് പറയുമ്പോൾ തേർട്ടി സിക്സ്, എക്സൽ എന്ന് പറയുമ്പോൾ തേർട്ടി എയ്റ്റ് ഓർ ഫോർട്ടി അത്രേ വരുള്ളൂ മാക്സിമം. ഇതിൻ്റെ റേറ്റ് വരിക തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, നയൻ എയ്റ്റ് നയൻ ആണ്. ടീനേജ് കളക്ഷനിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറിൽ വന്നേക്കുന്ന ഒരു ഫ്രോക്കാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഒരു വി ഓപ്പൺ വി പാറ്റേൺ, പിന്നെ ഒരു ലേസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. അതിൽ തന്നെ വർക്കുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്. സ്ലീവ് എൻഡിൽ ഇങ്ങനെ ആ ഒരു ലേസ് വർക്ക് പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. യോക്ക് കഴിഞ്ഞാൽ ചെറിയ പ്ലീറ്റ്സ് വരും. ബാക്ക് എ ലൈനായിട്ടാണ് വരുന്നത്. എൻഡിലായിട്ട്, അതായത് ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സും കൂടി വരുന്ന ഐറ്റമാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സലാണ് സൈസ് അവൈലബിലിറ്റി. റേറ്റ് വരിക നയൻ എയ്റ്റ് നയൻ, തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ദാ ഇങ്ങനെ വരും. സൈഡിൽ നമുക്ക് ടൈ ചെയ്യാനായിട്ട് ഡോറീസും കൂടി കൊടുത്തിട്ടുണ്ട്. ഫൈനലി ഇങ്ങനെ വരും. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് മഡ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ടീനേജ് ഫ്രോക്കാണ്. കോളർ നെക്കാണ് വരിക. സ്ലീവ് വരുന്നത് ഷോർട്ട് സ്ലീവ് വിത്ത് ഇലാസ്റ്റിക് ആണ്. ദാ ഇങ്ങനെ ഇലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. മീഡിയം തൊട്ട് എക്സൽ വരെയാണ് സൈസ് അവൈല ഡബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിലിറ്റി. റേറ്റ് വരുന്നത് നയൻ എയ്റ്റ് നയൻ ആണ്. മീഡിയം എന്ന് പറയുമ്പോൾ തേർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിങ്ങനെ സൈഡിലും കൂടി ഇലാസ്റ്റിക് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് പ്രോപ്പർ സൈസ് കിട്ടുന്നതാണ്. ടോപ്പിൻ്റെ ലെങ്ത് വരിക തേർട്ടി സിക്സ് തേർട്ടി സെവൻ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയൊരു സ്ലിറ്റ് ഉണ്ട്, ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. നെക്സ്റ്റ് ഒരു സ്ലീവ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു കഫ്താനാണ്. നമുക്കിത് ജീൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാവുന്നതാണ്. ഒരു ബലൂൺ സ്ലീവ് പോലെ വരും. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു സ്ലിറ്റ് വരും. അതിനുശേഷം യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലീറ്റ്സ് വരും. സ്ലീവ് ആണ് ഇതിൻ്റെ ഡിഫറൻസ് വരിക. ദാ ഈ ഒരു സ്റ്റൈലിലാണ് കുറച്ച് ബലൂൺ സ്ലീവും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് ലൂസ് ഫിറ്റിൽ കിടക്കുമ്പോഴാണ് ഇതിന് ഭംഗി ഉണ്ടാവുക. ഇതിൻ്റെ സൈസ് അവൈലബിലിറ്റി വരുന്നത് എം ടു എക്സൽ വരെയാണ്. റേറ്റ് വരിക എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. ജീൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് ട്രെൻഡി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ. നെക്സ്റ്റ് ഒരു ക്രഷ്ഡ് സ്ട്രെച്ചബിൾ മെറ്റീരിയലിൽ വന്നേക്കുന്ന ഒരു ട്യൂണിക്കാണ്. ഇതിൻ്റെ ലെങ്ത് വരിക തേർട്ടി ഫോർ ആണ്. ഇതും നമുക്ക് ജീൻസിൻ്റെ കൂടെ സിമ്പിളായിട്ട് സിംഗിളായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വന്നിട്ട് എൽബോ സ്ലീവ് വരെയാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു റൈറ്റിങ്സ് ഒക്കെ പോകുന്നുണ്ട്. മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഫൈവ് ഡബിൾ നയൻ ആണ്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ഫൈനലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന എല്ലാം സ്ലീവ്ലെസ്സിൽ വന്നേക്കുന്നതാണ്. സ്ലീവ്സിലുള്ള മെറ്റീരിയൽ അകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൂടി കൊടുത്തേക്കുന്ന പർപ്പിൾ ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ്. ഇതിങ്ങനെ റൗണ്ട് നെക്ക് വരും. അവിടെ തന്നെയാണ് പ്ലീറ്റ്സ് വരിക. ടോപ്പിൻ്റെ ലെങ്ത് വരിക തേർട്ടി ഫോർ തേർട്ടി ഫൈവ് ആണ്. സ്ലീവ് ബാക്ക് പാർട്ട് ഇതാ ഇങ്ങനെ വരും. എം ടു എക്സൽ വരെയാണ് ഇതിൻ്റെ സൈസ് അവൈലബിലിറ്റി വരുന്നത്. റേറ്റ് വരിക എയ്റ്റ് ഫോർ നയൻ, എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. ലൈനിങ് കൂടിയുണ്ട്. സൈഡിൽ ഇങ്ങനെ ടൈ ചെയ്യാനായിട്ട് ഡോറീസ് ഉണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. നെക്സ്റ്റ് സ്ലീവ്ലെസ്സിൽ തന്നെ വന്നേക്കുന്ന ഹെവി റയോണിൽ വന്നേക്കുന്ന ഒരു ഫ്രോക്കാണ്. ഇങ്ങനെ ഒരു കോളർ പാറ്റേൺ നെക്ക് വരും. അവിടെ തന്നെ ഒരു ഫ്ലാപ്പ്. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരുന്നതാണ്. മൂന്ന് ലെയറായിട്ടാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഫ്രോക്ക് വന്നേക്കുന്നത്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. ഇതിനുള്ള സ്ലീവ്സിനുള്ള മെറ്റീരിയൽ അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് നയൻ എയ്റ്റ് നയൻ ആണ്. സൈസ് അവൈലബിലിറ്റി വരിക മീഡിയം തൊട്ട് ഡബിൾ എക്സലാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് മീഡിയം ആണ്. ഇതിന് പ്രോപ്പർലി മീഡിയത്തിൻ്റെ സൈസ് ഉള്ളതാണ്. എം ടു ഡബിൾ എക്സലാണ് സൈസ് അവൈലബിലിറ്റി. ഫൈനലൊക്കെ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഐറ്റം ഈ ഒരു പർപ്പിൾ കളറിൽ വന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിനും ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും സ്ലീവ്സിനുള്ള മെറ്റീരിയൽ അകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവിനുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. സിമ്പിൾ ആയിട്ടുള്ള ഒരു ലൈൻ ഫ്രോക്കാണിത്, വെസ്റ്റേൺ ഫ്രോക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർ നയൻ, എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. സൈസ് അവൈലബിലിറ്റി വരിക മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. നെക്സ്റ്റ് ഒരു ജംഗിൾ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ്. ഇതിങ്ങനെ ഒരു വി പാറ്റേൺ നെക്ക് വരും. ആ നെക്കല്ല, ഇതൊരു ഓപ്പൺ ജാക്കറ്റ് പോലെയാണ്. നെക്ക് ഇവിടെ റൗണ്ട് നെക്കായിട്ടാണ് വരിക. അതിൽ തന്നെ ചെറിയൊരു നെറ്റിൻ്റെ മെറ്റീരിയലാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ്, എൻഡിലായിട്ടും ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരുന്നതാണ്. ബാക്ക് പാർട്ട് എ ലൈനായിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരുന്ന ഐറ്റമാണ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. സൈസ് അവൈലബിലിറ്റി വരിക മീഡിയം തൊട്ട് എക്സൽ വരെയാണ്. നെക്സ്റ്റ് റയോണിൽ തന്നെ മൾട്ടി കളറിൽ വരുന്ന ഒരു ഫ്രോക്കാണ്. ബ്ലാക്ക്, ഓറഞ്ച് ആൻഡ് ചിക്കു ഷെയ്ഡിൽ ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. അതിനുശേഷം ഫസ്റ്റ് ബട്ടൺ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരും. നല്ല ഭംഗിയുള്ള ഫ്രോക്കാണ്. സ്ലീവ്സിനുള്ള മെറ്റീരിയൽ അകത്ത് അകത്ത് കൊടുത്തിട്ടുണ്ട്. സെവൻ സീറോ നയൻ, മീഡിയം തൊട്ട് ഡബിൾ എക്സലാണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ഒരു ടെക്സ്റ്റേർഡ് ഫാബ്രിക്കിലാണ് ഐറ്റം വന്നേക്കുന്നത്. ഇതൊരു സഫയർ ഗ്രീൻ കളറിനകത്ത് ഇതിങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇങ്ങനെ എംബ്രോയിഡറീസ് ആണ്. അവിടെ തന്നെ ഇങ്ങനെ പ്ലീറ്റ്സ് പോലെ വരുന്നുണ്ട്. അത് താഴെ വരെ വരുന്നുണ്ട്. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഫ്രോക്കാണ്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരും. ഫ്രോക്കിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് ആണ്. ഇങ്ങനെ അല്ല, ഫോർട്ടിയോളം ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതിന് ഫ്രോ ഫോർട്ടിയോളം ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരിക എയ്റ്റ് ടു നയൻ, എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത്. സൈസ് അവൈലബിലിറ്റി വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് എം ആണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വെസ്റ്റേൺ ഫ്രോക്സിൻ്റെ കളക്ഷൻസ് ആയിട്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.